ഇന്നലെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ചപ്പാത്ത് കരുന്തരുവിയിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വയറിംഗ് പൂർണ്ണമായും കത്തി നശിക്കുകയും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ചപ്പാത്ത് കരിന്തരുവി മട്ടുമേൽ ജാൻസിയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്.
ഇന്നലെ ഉച്ച മുതൽ ഉപ്പുതറ അയ്യപ്പൻകോവിൽ മേഖലയിൽ ശക്തമായ മഴയും ഇടിമിന്നലുമായിരുന്നു. ഇന്നലെ വൈകിട്ട് 6:30-ഓടെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ജാൻസിയുടെ വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടിത്തെറിച്ചു. തുടർന്ന് വീടിൽ നിന്നും പുകപടലങ്ങൾ ഉയർന്നു. ഈ സമയം വീട്ടിലുണ്ടായിരുന്നത് ജാൻസിയുടെ മരുമകളും കുഞ്ഞുമായിരുന്നു. ഇവർ കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് ഓടി ജീവൻ രക്ഷപ്പെടുത്തി.
ആയപ്പം ഭയങ്കരമായ ഇടിയും മഴയും ഭയങ്കര ശബ്ദത്തോടു കൂടി ഇടി എന്നിട്ടും പിന്നെ പെട്ടെന്ന് പെരയ്ക്കകത്ത് പുക പോലെ വന്ന് ഒരു കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു. പുകയായി പുകയും ഒരു ഭിത്തി മുകളിൽ നിന്ന് ഭിത്തി ഇടിഞ്ഞ് താഴോട്ട് വീണു.
വയറിങ്.
വയറിങ് മുഴുവൻ പോയി.
വീട്ടിലെ സാധനങ്ങൾ, മോട്ടറും
വീട്ടിലെ സാധനങ്ങളും മോട്ടറും ബാത്റൂമിലെ ഭാഗങ്ങളും എല്ലാം പോയി.
നഷ്ടപ്പെട്ടു.
വീട്ടിലെ വയറിങ് പൂർണ്ണമായും കത്തി നശിച്ചു. വൈദ്യുതിയിൽ പ്രവർത്തിച്ചിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മുഴുവനും കേടുപാടുകൾ സംഭവിച്ച് ഉപയോഗശൂന്യമായി. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
യിൽ സ്ഥിരം താമസിക്കുന്ന ജാൻസി മട്ടുമേൽ എന്ന വ്യക്തിയുടെ വീട്ടിൽ ഇന്നലെ ഉണ്ടായ അതിശക്തമായ മഴയിലും ഇടിമിന്നലിലും അവരുടെ വീടിൻ്റെ വയറിങ്ങും അതുപോലെ തന്നെ വീട്ടു സാധനങ്ങളും കെട്ടിടത്തിനും ഒട്ടനവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി വന്ന് കണ്ട് ഇതിനുള്ള നഷ്ടപരിഹാരങ്ങൾ, ധനസഹായങ്ങൾ ഈ വീട്ടുകാർക്ക് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വീടിന് സമീപത്തുള്ള മരത്തിന് ചുവട്ടിലും സമീപത്തിലെ കൽക്കെട്ടിലുമാണ് ഇടിവെട്ടിയത്. ഇതിന്റെ ആഘാതത്തിൽ കുളിമുറിയും ശൗചാലയവും പൂർണ്ണമായും തകരുകയും ചെയ്തു. ജാൻസിക്ക് ലക്ഷങ്ങളുടെ നാശം നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. Idukki vision news, Upputhara.